കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിൽ പൈപ്പ് പൊട്ടി മലിനജലം ഒഴുകുന്നുവെന്ന് പരാതി. ദുർഗന്ധം വമിക്കുന്നതോടെ മേഖലയിലെ വ്യാപാരികളടക്കം വലിയ പ്രതിസന്ധിയിലാണ്. നഗരസഭാ അധികൃതരെ വിവരമറിയിച്ചിട്ടും നടപടിയുണ്ടാകുന്നില്ലെന്നുമാണ് ആക്ഷേപം. നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് പൈപ്പ് പൊട്ടി മലിനജലം ഒഴുകുന്നത്. മേഖലയിലെ കെട്ടിടങ്ങൾക്കിടയിലൂടെയുള്ള പൈപ്പ് പൊട്ടിയാണ് മലിനജലം പുറത്തേക്കെത്തുന്നത്. ഇതോടെ വലിയ ദുർഗന്ധമാണ് വമിക്കുന്നത്. ഇത് മേഖലയിലെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലടക്കം പ്രതിസന്ധിയിലാക്കി.
കെട്ടിടത്തിന്റെ അടുത്ത് ഒരു ഓസ് പൊട്ടി അതിന്റെ അകത്തുനിന്ന് മാലിന്യം, ടോയ്ലറ്റ് മാലിന്യമാണെന്ന് തോന്നുന്നു, വീണുകൊണ്ടിരിക്കുവാണ്. അത് ദുർഗന്ധം കാരണം നമുക്കിവിടെ ഇരിക്കത്തില്ല. മുനിസിപ്പാലിറ്റി നമ്മൾ ചെന്ന് പരാതി വിളിച്ചു പറഞ്ഞു. അവർ ഇതുവരെയും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇത് ഒരു പൊതുസ്ഥലമാണ്, നമുക്ക് കടയ്ക്കകത്ത് പോലും സ്മെല്ല് കാരണം ഇരിക്കത്തില്ല. അതിനെന്തേലും നടപടി എടുക്കണം. പറഞ്ഞപ്പോൾ അവരിപ്പോൾ വരാം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഇതുവരെ അവർ സ്ഥലത്തെത്തിയിട്ടില്ല. ഇപ്പോൾ 3 ദിവസമായി ഞാൻ വിളിക്കാൻ തുടങ്ങിയിട്ട് അവർ ഇതുവരെ സ്ഥലത്ത് വന്നിട്ടില്ല.
ഏതാനും ദിവസമായി ഇത്തരത്തിൽ മലിനജലം ഒഴുകുകയാണ്. കക്കൂസ് മാലിന്യമാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്. വിഷയം നഗരസഭാ അധികൃതരെ അറിയിച്ചിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
ഭയങ്കര മണമാണ്. ഒരാഴ്ച, ഒന്നൊന്നര രണ്ടാഴ്ചയായി. ആരോട് പറഞ്ഞാലും വന്നത് മാറ്റുന്നില്ല. നോക്കി, മണം വരുന്നില്ലേ? ഇത് തന്നെ. ഇത് മെയിൻ ഒരു മാർക്കറ്റിലോട്ട് കയറുന്ന സ്ഥലവും ഇറങ്ങി വരുന്ന സ്ഥലവുമാണ്. എന്നാ ചെയ്യുന്നു?
നിലവിലിപ്പോൾ സ്വകാര്യ വ്യക്തിയുടെയാണോ അത്? എവിടുന്നാണ് അത് വരുന്നതെന്ന്?
ഇത് എവിടുന്നാ വരുന്നത് നമുക്കറിയത്തില്ല. മുനിസിപ്പാലിറ്റി പറഞ്ഞാൽ അവർ വരുമോ? വരും.
രാത്രിയാകുന്നതോടെ ഇവിടെ തട്ടുകടകളടക്കം പ്രവർത്തിക്കുന്നതാണ്. ഇത്തരത്തിൽ മലിനജലം ഒഴുകുന്നത് മാറാരോഗങ്ങളടക്കം ഉണ്ടാകുന്നതിലേക്ക് നയിക്കുന്നു. അതോടൊപ്പം മഴ പെയ്യുന്നതോടെ മലിനജലം പ്രധാന റോഡുകളിലൂടെയും ആളുകൾ പൊതുമാർക്കറ്റിലേക്കടക്കം എത്തുന്ന ഫുട്പാത്തിലൂടെയുമാണ് ഒഴുകുന്നത്. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.